ഹായ് ഗൈസ്, കുറേ ദിവസമായി ഒരു വീഡിയോ ഇട്ടിട്ട് ഒരുപാട് തിരക്കിലായിപ്പോയി. അപ്പോൾ Aadujeevitham എന്നൊരു സിനിമയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ പറയുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച തന്നെയാണ് ഞാൻ സിനിമ കണ്ടത്. ഫസ്റ്റ് ഡേ തന്നെ രാത്രിയാണ് സിനിമ കണ്ടത്. അതിനുശേഷം പിറ്റേന്ന് കിങ് കോങ് സിനിമ കണ്ടു. പിന്നെ ശനി ഞായർ 2 ദിവസം ഭയങ്കര തിരക്കായിപ്പോയി. ഇന്നിപ്പോൾ തിങ്കളാഴ്ച ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. മെയിനായിട്ട് പറയാനുള്ളത് സിനിമയുടെ പോസിറ്റീവ്സ് മാത്രമാണ്. സിനിമ എടുത്തു വച്ചിരിക്കുന്ന ഓരോ സീനുകളും ഓരോ ഷോട്ടുകളാണെങ്കിൽ പോലും ഒരു ഫോട്ടോ എടുത്തു വെച്ചതുപോലെ ഒരു കാവ്യാത്മകമായിട്ട് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് തിയേറ്ററിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയത്ത് വാവ് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഷോട്ടുകളും സീനുകളും ഒക്കെയാണ്. അത് ആ സംവിധായകൻ്റെ, ആ സിനിമാറ്റോഗ്രാഫറുടെ ഒക്കെ ഒരു കഴിവ് തന്നെയാണ്. ബെന്യാമിൻ സാർ എഴുതി വെച്ചിരിക്കുന്ന ഒരു കഥയുണ്ട് Aadujeevitham. എൻ്റെ സിസ്റ്ററാണ് എനിക്ക് ആദ്യമായിട്ട് ആടുജീവിതത്തിൻ്റെ ഒരു ബുക്ക് തരുന്നത്. അതും കൊറോണ കാലത്താണ് ഞാൻ വായിക്കുന്നത്. 2008 2009 ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഈ ഒരു സിനിമ, ഈ ഒരു കഥ സിനിമയാക്കാൻ പോകുന്നുണ്ട്, pritviraj അതിൽ അഭിനയിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളൊക്കെ ഒരു കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. പക്ഷേ അന്ന് നമുക്ക് ഈ സിനിമാ ഭ്രാന്തും അങ്ങനെ ഒരു സംഭവമില്ല. അപ്പോൾ കുറേ കാലം കഴിഞ്ഞ് ആടുജീവിതത്തിന് ഷൂട്ടിംഗ് മുടങ്ങി എന്നൊക്കെ കുറേ ന്യൂസുകളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് വരുന്നുണ്ട്. blessy എന്ന ഡയറക്ടറുടെ സിനിമ എന്ന് പറയുന്നത് എനിക്ക് പല റിവ്യൂസുകളിലും പറഞ്ഞിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആകാശദൂത് സിനിമ കണ്ടിട്ട് കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്മാത്ര കണ്ടിട്ടാണ്, അത് ഭ്രമരം, കാഴ്ച, ഈ സിനിമകളൊക്കെ കണ്ടിട്ടാണ് ഞാൻ കരഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഡയറക്ടറുടെ സിനിമ, അത്രയും കാലമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നൊരു സിനിമ, അത് തിയേറ്ററിലേക്ക് റിലീസ് ചെയ്യുന്ന സമയത്ത് അത്രയും കാലമായിട്ട് അദ്ദേഹം വേറെ സിനിമയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മുടെ pritviraj സാറും അദ്ദേഹത്തിൻ്റെ ബോഡി വെയിറ്റ് കുറച്ച് സിനിമയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നു. ബെന്യാമിൻ സാറ് തന്നെ പല സിനിമകളിലും ഒരു കഥ അല്ലെങ്കിൽ ഒരു നോവൽ, ഒരു ആത്മകഥ സിനിമയാകുന്ന സമയത്ത് അതിൻ്റെ കഥാകൃത്തുക്കൾ കൂടുതലായിട്ട് അതിൽ സിനിമയിൽ ഇടപെടാറില്ല. പക്ഷേ ഈ ഒരു സിനിമയിൽ ബെന്യാമിൻ എന്ന് പറഞ്ഞ സാഹിത്യകാരൻ ഈ ഒരു സിനിമയിൽ ഇടപെട്ടു, അതിൻ്റെ ഒരു കഥയിലെ കാര്യങ്ങളൊക്കെ ഇടപെട്ടു എന്നൊക്കെ അറിയുന്ന സമയത്ത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു സിനിമ കാണാനായിട്ട്. ഒരുപാട് വർഷങ്ങൾ നമ്മളുടെ 2018 അതിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കൊറോണ ടൈമിൽ ഇവർ ജോർദാനിൽ കുടുങ്ങിപ്പോകുന്ന ആ ഒരു സമയത്താണ്, കൊറോണ ടൈമിലാണ് ഞാനും ഈ ഒരു കഥ വായിക്കുന്നത്. ഞെട്ടി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ദിവസമോ 2 ദിവസം എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു കഥ വായിച്ച് തീർക്കുന്നത്. കാരണം അത്ര ഇൻറ്റൻസായിട്ട് 41 42 എത്രയോ ഭാഗങ്ങളായിട്ടുള്ള വളരെ ലളിതമായിട്ട് ഏതൊരു സാധാരണക്കാരനും വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു ഭാഷ ഉള്ള ഒരു കഥയാണ് Aadujeevitham. അത് എത്രയോ കോപ്പികൾ ആ സമയത്ത് തന്നെ ഭയങ്കര ഫേമസ് ആണ്. ഓരോ വീട്ടിലും അല്ലെങ്കിൽ ഓരോ ഇത് ഓരോ ആൾക്കും അറിയാവുന്നൊരു കഥയാണ് Aadujeevitham. ഇതിലെന്ത് സംഭവിക്കും, അദ്ദേഹം അനുഭവിച്ചിരിക്കുന്ന നജീബ് എന്നൊരു വ്യക്തി ആ ഒരു മസറയിൽ അനുഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അത് അവിടുന്ന് രക്ഷപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന, കേരളത്തിലൊരു ഒരുപാട് ആളുകൾക്ക് അറിയാവുന്ന ഒരു കഥയാണ്. അങ്ങനെ ഇതൊരു സിനിമയാവുന്ന സമയത്ത് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആ സിനിമ എങ്ങനെ ഞാൻ വായിച്ച ആ ഒരു ഇമാജിനേഷനിൽ അല്ലെങ്കിൽ ഒരു വരികൾ എങ്ങനെയാണ് ഒരു ദൃശ്യവൽക്കരിക്കുക, അതിലെനിക്കൊരു ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നത് blessy എന്ന് പറഞ്ഞ ഡയറക്ടറെയാണ്. അദ്ദേഹം അത് ക്ലീനായിട്ട് ചെയ്യും, അടിപൊളിയായിട്ട് ചെയ്യുമെന്നുള്ളതൊക്കെ എനിക്കൊരു ഉള്ളിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ AR റഹ്മാനും ഈ ഒരു സിനിമയുടെ ഭാഗമായി അദ്ദേഹം ആണ് മ്യൂസിക്കൊക്കെ ചെയ്യുന്നത്. ഒരു ഓസ്കാർ ലെവലിലേക്ക് സിനിമ എത്തും എന്നുള്ള ലെവലിൽ റസൂൽ പൂക്കുട്ടി സാറൊക്കെ ഈ സിനിമയുടെ ഒരു ഭാഗമാകുന്നു. ജോർദാനിലും അൾജീരിയയിലുമായിട്ട് സിനിമയുടെ ഷൂട്ടിങ്ങുകൾ പുരോഗമിക്കുന്നു. അങ്ങനെയാണ് കൊറോണ ടൈമിൽ ഇവർ ബ്ലോക്ക് ആവുന്നത്. Aadujeevitham അവരും കൂടെ അനുഭവിച്ചു എന്നുള്ള കഥകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സിനിമ 2024 ഏപ്രിൽ മാസത്തിൽ പുറത്തിറങ്ങും എന്നൊരു അറിയിപ്പ് കിട്ടുന്നു. പിന്നെ ഏപ്രിലല്ല, അത് വളരെ നേരത്തെ തന്നെ മാർച്ച് അവസാന വാരത്തിലേക്ക് ഇറങ്ങുമെന്ന് അറിയുന്നു. വളരെയധികം സന്തോഷത്തോടു കൂടെ ഞാൻ ആ സിനിമ കാണാൻ പോയി. ഇഷ്ടപ്പെട്ടു. ഞാൻ ഒറ്റ വാക്ക് പറയുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ദൃശ്യവിസ്മയമാണ്. അദ്ദേഹം അവരെടുത്തിരിക്കുന്ന എഫേർട്ടുകളൊക്കെ എന്താ പറയുക, അത്രയും കണ്ണിങ്ങായിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒരു വിയോജിപ്പുള്ളത് കുറേ കാര്യങ്ങളിൽ, ഒരു സിനിമയാണ് എനിക്കറിയാം, ഒരു നോവൽ അല്ലെങ്കിൽ ഇതൊരു ആത്മകഥയല്ല, ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒന്നും ഷുക്കൂർ എന്ന നജീബിൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഒരുപാട് ഒരുപാട് മറ്റേ ആടുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിലുള്ളൊക്കെ ഒരുപാട് പ്രചരണങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും സംഭവിച്ചിട്ടില്ല. അതൊക്കെ ഒരു കഥാകൃത്തിന്റെ ഒരു ആഡിങ് ആണ്. ആ ഒരു നോവലിൽ അദ്ദേഹം ആഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതും മാത്രമല്ല, ബെന്യാമിനൊരു ആത്മകഥയല്ല എഴുതിയത്, അതൊരു നോവലാണ് എഴുതിയത്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരുപാട് സ്വാതന്ത്ര്യം എടുത്തുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു കഥ എഴുതിയത്. അപ്പോൾ ഒരിക്കലും ഇതിലുള്ള പല കാര്യങ്ങളും ഇതിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ഒരുപാട് സീനുകളുണ്ടായിരുന്നു, അതൊന്നും സിനിമയിലില്ല എന്നുള്ളത്, ആ സിനിമയിൽ എനിക്ക് കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സങ്കടം. പക്ഷേ എടുത്തു വെച്ചിരിക്കുന്നതൊക്കെ ജം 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 ഐറ്റംസാണ്. എടുത്തു പറയുകയാണെങ്കിൽ അവർ മസറയിൽ എത്തുന്ന സമയത്ത് ആ ഒരു ഭീകരരൂപിയായിട്ടുള്ള അവിടുത്തെ ഒരു വർക്കറിനെ കാണുന്നു, അത് കണ്ട് അദ്ദേഹം നിലവിളിച്ചു എന്നുള്ളതൊക്കെ പുസ്തകത്തിൽ വായിക്കുമ്പോൾ ഭയങ്കര ഇൻറ്റൻസ് സീനായിരുന്നു. അത് സിനിമയിൽ കാണിച്ചിട്ടില്ല. അത് സിനിമയിൽ വേറൊരു രീതിയിലാണ് കാണിച്ചത്. അദ്ദേഹത്തിനെ ഒരു ഭീകരരൂപിയായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണോ ചെയ്തതെന്ന് തോന്നിപ്പോകുന്നു. ആ ഒരു ഹിന്ദിക്കാരനെ അദ്ദേഹം ഒരു പിച്ചക്കാരൻ്റെ ലുക്ക്, അദ്ദേഹത്തിനെ കാണുമ്പോൾ നമുക്കൊരു പേടിയും തോന്നുന്നില്ല, ഒരു അനുകമ്പയും തോന്നുന്നില്ല. പക്ഷേ കഥ വായിക്കുന്ന സമയത്ത് നമ്മളാകെ ഞെട്ടിപ്പോകുന്നു. പിറ്റേന്ന് രാവിലെ എണീക്കുമ്പോൾ അദ്ദേഹത്തിനെ കാണാനില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നമ്മളൊരു ക്യൂരിയസ് ആവും. പിന്നെ അദ്ദേഹം മരിക്കുന്നതൊന്നും കഥയിൽ കാണിക്കുന്നില്ല, പക്ഷേ സിനിമയിൽ അതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് വളരെ സിനിമയുടെ ആത്മാവ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ളതാണ് ആ ഒരു ആടുമായിട്ടുള്ള ലൈംഗികത. കാരണം അദ്ദേഹം ഒരു ആടായിട്ട് മാറുകയാണ്, ടോട്ടൽ ആട് ജീവിതമായിട്ട് മാറുകയാണ്. ഇനി എനിക്ക് പുറത്തേക്ക് ഉള്ളൊരു ലൈഫേ ഇല്ല, ഞാൻ അവിടെ ജീവിച്ച് തീർക്കുകയാണെന്ന് നജീബ് വിശ്വസിച്ച് ആടുകളുമായിട്ട് അല്ലെങ്കിൽ ആടുകളുമായിട്ട് സംസാരിച്ച് സംസാരം ശേഷി പോലും ഇല്ലാതെയായി ആടുകളുടെ സംസാരം മാത്രമായിട്ട് നിൽക്കുന്നൊരു നജീബിനെ നമുക്ക് നോവൽ വായിക്കാനായിട്ട് സാധിക്കും. അത് വളരെയധികം നമുക്ക് ഹൃദയസ്പർശിയാവും. പിന്നെ അത് മാത്രമല്ല, അതൊന്നും സിനിമയിൽ കാണിച്ചിട്ടുമില്ല. അദ്ദേഹം ആടുമായിട്ട് സംസാരിക്കുന്നത്, ആടുമായിട്ടുള്ള ഒരുപാട് ആത്മബന്ധങ്ങൾ കഥയിലുണ്ട്. പേരിട്ട് വിളിക്കുന്നത് അതൊന്നും സിനിമയിലില്ല. ഒരു പക്ഷേ സിനിമയുടെ ഒരു അൺകട്ട് വേർഷൻ, ഒരു 5 മണിക്കൂറൊക്കെ ഉള്ളൊരു വേർഷൻ ഇറങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ അതിൽ ഉണ്ടാകുമായിരിക്കും. പിന്നെ പറയാനുള്ളത്, അവർ ആടുകളെ ഈ കൊല്ലുന്ന സ്നേക്സ് വരുന്ന ഒരു സീനൊക്കെ കഥയിൽ പറയുന്നുണ്ട്. അത് തൻ്റെ ജീവിതം മടുത്ത് തനിക്ക് ഇനി മരിച്ചാൽ മതി എന്നുള്ളൊരു ഒക്കേഷൻ എത്തുന്ന സമയത്ത് കട്ടിൽ നിന്നും ഇറങ്ങി താഴെ പാമ്പ് കടിയേറ്റ് മരിക്കുകയാണെങ്കിൽ ഞാൻ മരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് നജീബ് താഴെ ഇറങ്ങി കിടക്കുന്ന ഒരു സീനൊക്കെ കഥയിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും സിനിമയിലില്ല. കാരണം അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള സീനുകളാണ് അതൊക്കെ. അതൊക്കെ ചെയ്യാമായിരുന്നു എന്ന് സിനിമയിൽ അതൊക്കെ എടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. പിന്നെ അദ്ദേഹത്തിൻ്റെ വിശപ്പ്, അദ്ദേഹത്തിൻ്റെ പട്ടിണി, ദാരിദ്ര്യ ഒരു അവസ്ഥ, അദ്ദേഹം ഒട്ടകങ്ങളോട് സംസാരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഥയിൽ വായിക്കുമ്പോൾ ഭയങ്കര സീനുകളായിരുന്നു. അതൊന്നും സിനിമയ്ക്ക് എനിക്കറിയാം സിനിമ എന്ന് പറയുന്നത് വലിച്ചു നീട്ടിയിട്ട് തന്നെ ഇത് 3 മണിക്കൂർ സിനിമയായിട്ട് മാറി. ഒരു സിനിമയുടെ അത്രയും മാക്സിമം ലെവലിലേക്ക് അത് കൊണ്ടുപോയിട്ടുണ്ട്. അവർ എടുക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവർ എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് സീനുകൾ ബാക്കിൽ മിസ് ചെയ്തിട്ടുമുണ്ട്. പിന്നെ ആ ഒരു സാൻഡ് സ്റ്റോം വരുന്ന സമയത്ത് ഇബ്രാഹിം ഖാദിരി ആ ഒരു നമ്മുടെ നജീബിനെടുത്ത് ഓടുന്ന സീനൊക്കെ ഉണ്ട്. അതൊന്നും സിനിമയിൽ അത്ര ഒരു 2 സെക്കൻഡ് കാണിച്ച് നിർത്തി എന്നല്ലാതെ അവരെടുത്ത് ഓടുന്നൊരു സീനൊക്കെ ഉണ്ട്. അത് ഇബ്രാഹിം ഖാദിരിനെ അവതരിപ്പിക്കുമ്പോൾ തന്നെ ഒരു ദൈവപുരുഷൻ എന്നുള്ള ലെവലിലാണ് സിനിമയിൽ കൂടുതലായിട്ട് കാണിക്കുന്നത്. പക്ഷേ കഥയിൽ അദ്ദേഹം ഒരു മനുഷ്യൻ തന്നെയാണ്. ഏറ്റവും അവസാനത്തേക്കാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇദ്ദേഹം ഒരു ദൈവപുരുഷനായിരുന്നേക്കാം എന്ന് നമുക്ക് തോന്നുന്നത്. പക്ഷേ സിനിമയിൽ ഫസ്റ്റ് തന്നെ കാണിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഇൻട്രോ സീനുകൾ തന്നെ അദ്ദേഹം ഒരു ദൈവത്തിൻ്റെ ഒരു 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 പ്രതിരൂപമായിട്ട് അല്ലെങ്കിൽ ദൈവം അയച്ച ഒരു രക്ഷകനായിട്ടൊക്കെയാണ് കാണിക്കുന്നത്. അതൊന്നും വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഉള്ളിൽ കൊണ്ടുപോയ അല്ലെങ്കിൽ കഥയിൽ വായിച്ചപ്പോഴും സിനിമ കണ്ടപ്പോഴും കൊണ്ടുപോയുള്ള ഒരു സീന് ഹക്കീമിൻ്റെ ഒരു മരണ സീനാണ്. അതൊരു വമ്പൻ സീനാണ്. അത് കഥ വായിച്ച അതേപോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു സീനും കൂടെ ഉണ്ട്. ഒരു പാകിസ്ഥാനി ഒരു കച്ച കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പാകിസ്ഥാനി അവിടേക്ക് ഡെയിലി വരാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നജീബ് ഒരു നാട്ടിലേക്ക് അയക്കാൻ വേണ്ടിയിട്ടൊരു കത്ത് എഴുതി ഈ പാകിസ്ഥാനിക്ക് കൊടുക്കുന്നൊരു സീനുണ്ട്. അത് ത്രില്ലിങ് സീനാണ്. കാരണം ആ ഒരു അറബിയുടെ കണ്ണിൽ പെടാതെ ആ ഒരു കത്ത് പാകിസ്ഥാനിക്ക് അവിടെ ഒരു പൂഴിമണലിൻ്റെ മേലെ വെച്ചിട്ടൊക്കെ നജീബ് പോകുന്നതും അദ്ദേഹം അതെടുത്തോ, ആ പാകിസ്ഥാനി ഡ്രൈവർ അതെടുത്തോ ഇല്ലയോ എന്നുള്ളതൊക്കെ ആ പ്രേക്ഷകന്, വായിക്കുന്നവനൊരു ആകാംക്ഷ കൊടുത്ത് ഏറ്റവും അവസാനത്തേക്ക് അദ്ദേഹം അതെടുത്ത് കൊണ്ടുപോയി എന്ന് വായിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു ഒരു റിലീഫുണ്ട്. ആ സീനുകളൊക്കെ ഈ സിനിമയിൽ ആഡ് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. എനിക്കറിയാം ഇതൊക്കെ അതെടുക്കുകയാണെങ്കിൽ 10-12 മണിക്കൂറല്ലേ, ഇതൊക്കെ എടുക്കുകയായിരുന്നെങ്കിൽ ഒരു 10-12 മണിക്കൂറുള്ള വലിയൊരു ലെങ്ത്ത് സീരീസ് ആയിരിക്കും Aadujeevitham എന്ന് പറയുന്നത്. ഒരു പക്ഷേ സീരീസായിട്ട് ഇറക്കാമായിരുന്നു അല്ലേ. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, കഥ വായിച്ച് സിനിമ കാണുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്കിതൊരു 100-ൽ 90 മാർക്കൊക്കെ കൊടുക്കാനേ തോന്നുന്നുള്ളൂ. കാരണം കഥ വായിക്കാത്ത ഒരാൾ ഈ ഒരു സിനിമ കാണുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്നൊരു എക്സ്പീരിയൻസ് ഉണ്ട്, അത് കിടിലനായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഫാമിലിയായിട്ട് തന്നെ തിയേറ്ററിൽ പോയി കാണുക. ഒരു വലിയൊരു വിജയം തന്നെയായിരിക്കും സിനിമ. കാരണം സിനിമ ഒരു ഭയങ്കര ഇമോഷണൽ ടച്ചിങ് ആണ്. അത് ഒരു മനുഷ്യനെ അനുഭവിച്ച കഥ, ഒരു മനുഷ്യൻ മാത്രമല്ല, ഒരുപാട് നജീബുമാർ അനുഭവിച്ച കഥ, ഒരുപാട് പ്രവാസികൾ അനുഭവിക്കുന്ന കഥ. ഇപ്പോൾ മരുഭൂമിയിൽ ഒറ്റപ്പെടുക എന്ന് മാത്രമല്ല, അന്യദേശത്തേക്ക് പോയിട്ടൊക്കെ കഷ്ടപ്പെടുന്ന എല്ലാ, നമ്മുടെ കേരളത്തിൻ്റെ ഒരു കാര്യം അറിയാമല്ലോ, എല്ലാവരും ഒരുവിധം എല്ലാ ആളുകളും ഗൾഫിലൊക്കെ പോയി രക്ഷപ്പെട്ട് ഗൾഫിലൊക്കെ പോയിട്ട് കഷ്ടപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവർക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും Aadujeevitham. ഫാമിലിയായിട്ട് തന്നെ പോയി കാണുക, തൊട്ടടുത്തുള്ള തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തന്നെയാണ്. ഒരിക്കലും ഇതൊരു മൊബൈലിൽ കണ്ടാൽ നമുക്കതിൻ്റെ ഫീൽ കിട്ടുകയില്ല. പിന്നെ പറയാതിരിക്കാൻ വയ്യ, pritviraj സാറിൻ്റെ ട്രാൻസ്ഫോർമേഷൻ അത് നമുക്കൊന്നും ഒരിക്കലും പറ്റില്ല. കാരണം എൻ്റെ വയറൊക്കെ കുറയ്ക്കാൻ ഞാൻ ശ്രമിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. പക്ഷെ ഒരിക്കലും അതൊന്നും എന്നെക്കൊണ്ട് സാധിക്കില്ല. പക്ഷേ അദ്ദേഹം അതിനെ എടുത്തൊരു ഡെഡിക്കേഷൻ അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് സിനിമയിൽ ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് സിനിമ എത്തിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമം, എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഏതൊരാൾക്കും നമുക്ക് പറയാൻ പറ്റും ഇതെൻ്റെ നാട്ടിലെ സിനിമയാണ്. ഞാൻ ഇത്രയും സിനിമകളൊക്കെ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മുടെ നാട്ടിൽ എനിക്കൊരു മലയാള സിനിമ റെക്കമെൻഡ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു മലയാള സിനിമ റിവ്യൂസുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ മലയാള സിനിമ ഒരു ലോകോത്തര നിലവാരമുള്ള അല്ലെങ്കിൽ ഒരു ഹൈ ക്ലാസ് ലെവലിലുള്ള ഒരു സിനിമ നമുക്കില്ലല്ലോ എന്നൊക്കെ ഞാൻ ഒരു ദുഃഖിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് Aadujeevitham അല്ലെങ്കിൽ ഇനി ഒരുപാട് ഇത്തരത്തിലുള്ള സിനിമകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അത് മാത്രമല്ല, നമുക്ക് ഏതൊരാളോടും നമ്മൾ കാണുന്ന, ഞാനിപ്പോൾ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്, നമുക്ക് ഒരുപാട് കന്നഡിഗാസും അല്ലെങ്കിൽ ഹിന്ദിക്കാരൊക്കെ നമ്മുടെ ചുറ്റുമുണ്ട്. അവർക്കൊക്കെ എനിക്ക് അഭിമാനത്തോടു കൂടെ പറയാൻ പറ്റും, ഇത് കാണ്, ഇത് ഞങ്ങളുടെ മോളിവുഡിൽ നിന്ന് ഇറങ്ങിയ സിനിമയാണ്, ഇത് നിങ്ങളെന്തായാലും കാണണം, ഇത് ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ട് വന്ന ഒരു സിനിമയാണ് എന്നൊക്കെ എനിക്ക് റെക്കമെൻഡ് ചെയ്തു, ധൈര്യസമേതം റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് Aadujeevitham. ചെറിയ ചെറിയ വിയോജിപ്പുകളും നെഗറ്റീവ് സൈഡുകളൊക്കെ എനിക്ക് സിനിമയിൽ പേഴ്സണലി തോന്നിയതാണ്. അത് എനിക്ക് കഥ വായിച്ചതുകൊണ്ട് മാത്രം തോന്നിയ കാര്യങ്ങളാണ്. ഇനി ഒരുപാട് കാര്യങ്ങളാണ് എൻ്റെ ഇപ്പോൾ സിസ്റ്റർ ഭയങ്കര ഒരു റീഡറാണ്. അപ്പോൾ അവളുമായിട്ട് സംസാരിച്ച സമയത്ത് അവൾ പറഞ്ഞ കുറേ സീനുകൾ സിനിമയിലില്ല. എനിക്ക് 3-4 വർഷം മുമ്പേ ഞാൻ വായിച്ചൊരു കഥയാണ്. എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് മറന്നുപോയി. സംസാരിച്ചപ്പോഴാണ് എനിക്ക് കൂടുതൽ കൂടുതൽ ഓ അങ്ങനെ ഉണ്ടായിരുന്നല്ലേ എന്നൊക്കെ എനിക്ക് തോന്നിയത്. അപ്പോൾ വായിച്ച ആളുകൾക്ക് ഒരു പക്ഷേ ഇതൊരു എന്താ പറയുക, ഒരു വെള്ളത്തിൻ്റെ മുകളിലൂടെ പോയ ഒരു സിനിമ പോലെ തോന്നും. പിന്നെ എനിക്ക് നെഗറ്റീവായിട്ട് ഒന്ന് പറയാൻ വിട്ടുപോയി. നെഗറ്റീവല്ല, അതൊരു അവരുടെ ഈ മരുഭൂമിയിലുള്ള ആ ഒരു ഇന്ത്യൻ സീനുകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫ്ലാഷ് ബാക്ക് നാട്ടിലെ സീനുകളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും. അതെനിക്കൊരു എന്താ പറയുക, ആ ഒരു എഡിറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയതാണ്. അത് അങ്ങനെ തന്നെയാണ് കഥ പറയേണ്ടത്, അല്ലാതൊന്നും അല്ല പറയുന്നത്. പക്ഷേ ആ ഒരു ഇന്ത്യൻ സീന് നമ്മളിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കാണിച്ച് അതൊരു പെട്ടെന്നൊരു നമ്മുടെ മൂഡ് ഷിഫ്റ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അത് വേണ്ടായിരുന്നു എന്ന് തോന്നി. ആദ്യം തുടക്കത്തിൽ തന്നെ ഫസ്റ്റ് ഹാഫിന് ഒരു പകുതിയെങ്കിലും ആ ഒരു നാട്ടിലെ സീനുകളൊക്കെ കാണിച്ചിട്ട് മൊത്തമായിട്ടൊരു മരുഭൂമിയിലെ കഥയിലേക്ക് കൊണ്ടുപോയിരുന്നെങ്കിൽ നന്നായിരുന്നു. പക്ഷേ ഈ സിനിമയ്ക്ക് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, ഒരു ഡയറക്ടർ എന്നുള്ള ലെവൽ അദ്ദേഹത്തിന് തോന്നിയതായിരിക്കാം. പുഴയിലും വെള്ളത്തിലൊക്കെ മണൽ ഊറ്റി അല്ലെങ്കിൽ മണലുണ്ടോ എന്ന് നോക്കി പോയ നജീബിൻ്റെ കഥയിൽ നിന്നും മണലിൽ നിന്നും വെള്ളമുണ്ടോ എന്ന് നോക്കുന്ന ഒരു നജീബിലേക്ക് എത്തുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ അതായിരിക്കാം ചിലപ്പോൾ സംവിധായകൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരുപാട് റിവ്യൂസുകളും ഇൻ്റർവ്യൂസുകളൊക്കെ ഞാൻ ഇന്നലെയും മെനയാന്നൊക്കെ ഇരുന്ന് കണ്ടു. എല്ലാവരും പോസിറ്റീവ് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ഇതൊരു നെഗറ്റീവല്ല, എൻ്റെ ഒരു വിഷമമാണ്. ഞാൻ കാണാൻ ആഗ്രഹിച്ച കുറേ സീനുകൾ സിനിമയിൽ ഇല്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. But cinema one of the best cinema തന്നെയാണ് ഫ്രം ഹോളിവുഡ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.